മസ്കത്തിൽ രാത്രി ഉണർന്നു. മസ്കത്ത് നൈറ്റ്സിന് വർണ്ണാഭമായ തുടക്കം. ഒമാൻ ആകാശത്ത് ഇന്ന് ക്വാഡ്രന്റിഡ് ഉൽക്കവർഷം. വിവാഹപൂർവ്വ മെഡിക്കൽ പരിശോധന നടപടിക്രമങ്ങൾ വ്യക്തമാക്കി ആരോഗ്യ മന്ത്രാലയം. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji.
മസ്കത്ത് നൈറ്റ്സിന് ഔദ്യോഗിക തുടക്കം. ജനുവരി 31 വരെ നീളുന്ന ആഘോഷങ്ങളോടെ മസ്കത്തിലെ രാത്രികളിൽ ഇനി സംഗീതത്തിന്റെയും വെളിച്ചത്തിന്റെയും ഉത്സവമാകും. വിവിധ പാർക്കുകളിലും പൊതുവേദികളിലുമായി സംഗീത പരിപാടികൾ, ലൈറ്റ് ഷോകൾ, സർക്കസ് പ്രകടനങ്ങൾ, സാംസ്കാരിക കലാപരിപാടികൾ എന്നിവ അരങ്ങേറും. Qurum Nature Park, Amerat Park, Oman Automobile Association, Royal Opera House, Sea Beach, Quriyat, Wadi Al Khoud, വിവിധ വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് പ്രധാന പരിപാടികൾ. ദിവസവും വൈകിട്ട് 4 മുതൽ രാത്രി 11 വരെയാണ് ആഘോഷങ്ങൾ. കുറം നേച്ചർ പാർക്കിലെ തടാകത്തിൽ സംഗീതവും വെളിച്ചവും സംയോജിപ്പിച്ച വാട്ടർ ഫൗണ്ടൻ ഷോകൾ ഒരുക്കിയിട്ടുണ്ട്. ഓരോ രാത്രിയും ഇവിടെ ഡ്രോൺ ലൈറ്റ് ഷോകളും നടക്കും. ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ വേദിയാകുന്ന സർക്കസിൽ അന്താരാഷ്ട്ര കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ആക്രോബാറ്റിക് എയർ ആക്ടുകൾ, ബാലൻസ് പ്രകടനങ്ങൾ എന്നിവ അരങ്ങേറും. കുട്ടികൾക്കായി പ്രത്യേക വിനോദ മേഖലകളും ഒരുക്കിയിട്ടുണ്ട്. ആമിറാത്ത് പബ്ലിക് പാർക്കും അൽ ഖുറം നേച്ചർ പാർക്കും വേദിയാകുന്ന പൈതൃക ഗ്രാമത്തിൽ പരമ്പരാഗത കൈത്തൊഴിലുകൾ, ജനകീയ കലകൾ, ഒമാനി വിഭവങ്ങൾ, പൈതൃക വാസ്തുവിദ്യ എന്നിവ പ്രദർശിപ്പിക്കും. അൽ കുവൈർ സ്ക്വയറിൽ ഒമാൻ ഡിസൈൻ വീക്ക് സംഘടിപ്പിക്കും. റോയൽ ഒപ്പറ ഹൗസിൽ ഫാഷൻ വീക്കും നടക്കും. ശൈത്യകാല കാലാവസ്ഥ രാത്രി ആഘോഷങ്ങൾക്ക് അനുകൂലമായതിനാൽ കഴിഞ്ഞ സീസണിലേതിലും കൂടുതൽ സന്ദർശകരെയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ 10 ലക്ഷത്തിലധികം പേർ മസ്കത്ത് നൈറ്റ്സിന്റെ വിവിധ വേദികളിലെത്തിയിരുന്നു. ഒമാൻ സുൽത്താനേറ്റിന്റെ ആകാശത്ത് ക്വാഡ്രന്റിഡ് ഉൽക്കവർഷം ദൃശ്യമാകും. ശനിയാഴ്ച രാത്രി മുതൽ ഞായറാഴ്ച പുലർച്ചെ വരെയാണ് ഉച്ചസ്ഥായി. അനുകൂല സാഹചര്യങ്ങളിൽ മണിക്കൂറിൽ 120 വരെ ഉൽക്കകൾ കാണാനാകും. അർദ്ധരാത്രിക്ക് ശേഷം വെളിച്ചം കുറഞ്ഞ ഇടങ്ങളിലാണ് നിരീക്ഷണം ഏറ്റവും അനുയോജ്യം. നീലച്ചായുള്ള ശക്തമായ പ്രകാശമാണ് ക്വാഡ്രന്റിഡ് ഉൽക്കകളുടെ പ്രത്യേകത. ഒമാനിൽ വിവാഹത്തിന് മുമ്പുള്ള മെഡിക്കൽ പരിശോധന സംബന്ധിച്ച നടപടിക്രമങ്ങൾ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത ആരോഗ്യ സ്ഥാപനങ്ങളിലാണ് പ്രീ മാരിറ്റൽ മെഡിക്കൽ പരിശോധന നടത്തേണ്ടത്. പരിശോധനയുടെ ഭാഗമായി ഇരുവരുടെയും മെഡിക്കൽ ചരിത്രം വിലയിരുത്തും. രക്തസമ്മർദ്ദം ഉൾപ്പെടെയുള്ള പൊതു ആരോഗ്യ പരിശോധനകൾ, രക്തപരിശോധനകൾ, ജനിതക രോഗങ്ങൾ, ലൈംഗികമായി പകരുന്ന രോഗങ്ങളുടെ സ്ക്രീനിംഗ് എന്നിവയും ഉൾപ്പെടും. പരിശോധനാ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ ആരോഗ്യ ഉപദേശവും കൗൺസിലിംഗും നൽകും. എല്ലാ പരിശോധനകളും പൂർത്തിയായ ശേഷം 3 മാസം സാധുതയുള്ള പ്രീ മാരിറ്റൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകും. ജനുവരി 1 മുതൽ ഈ പരിശോധന ഒമാനിൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്നവർക്ക് പിഴയോ തടവോ അല്ലെങ്കിൽ രണ്ടും ചേർന്ന ശിക്ഷയും ലഭിക്കും.
14-ാമത് ഇന്ത്യൻ നാഷണൽ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ 9 വിഭാഗത്തിൽ ഇന്ത്യൻ സ്കൂൾ ബൗഷർ വിദ്യാർത്ഥി ഇലാൻ ഷഫീഖിന് ചാമ്പ്യൻ പട്ടം നേടി. ഒമാനിൽ നിന്നുള്ള ആദ്യ ദേശീയ ചെസ് ചാമ്പ്യൻ എന്ന നേട്ടമാണ് ഇലാൻ സ്വന്തമാക്കിയത്. മസ്കത്ത് വിമാനത്താവളത്തിൽ സ്കൂൾ അധികൃതരും കുടുംബവും ചേർന്ന് വൻ സ്വീകരണം നൽകി. കോച്ച് മെക്തിയുടെ പരിശീലനവും സ്കൂളിന്റെ പിന്തുണയുമാണ് വിജയത്തിന്റെ പിന്നിൽ. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.